നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അഫാനെ ആദ്യമായി പോലീസ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് ജയിലിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ ജയിലിലുണ്ടായിരുന്നപ്പോൾ അഫാന്റെ പ്രവൃത്തിയും അഫാന്റെ സംസാരവും വളരെ സൂക്ഷ്മമായി തന്നെയാണ് ജയിൽ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചത്. അതിന് പ്രത്യേകമായ കാരണങ്ങളുമുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങളുമുണ്ട്. എന്തെന്നാൽ ആത്മഹത്യാ പ്രവണത കാട്ടിയ afan വീണ്ടും അത് ചെയ്യുമെന്ന സൂചന മനോരോഗ വിദഗ്ധരടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായാൽ ആകെയുള്ള കച്ചിത്തുരുമ്പും എല്ലാ സാധ്യതകളുമൊക്കെ അവസാനിക്കുമെന്ന തിരിച്ചറിവ് പോലീസിനുള്ളതുകൊണ്ട് നിതാന്ത ജാഗ്രതയാണ്. 24 മണിക്കൂറും കണ്ണിലെണ്ണയൊഴിച്ച് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി അഫാനെ നോക്കിയിരുന്നത്. എന്നാൽ afan ആകട്ടെ പല കാര്യങ്ങളും ഇപ്പോൾ പോലീസിനോട് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പല വിഷമതകളും പല ബുദ്ധിമുട്ടുകളും afan തുറന്നടിക്കുന്നു. തൻ്റെ കുടുംബം ഇത്രയും കാലം അനുഭവിച്ച ബുദ്ധിമുട്ട്, ഉമ്മയെ നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം കളിയാക്കിയത്, ആക്ഷേപിച്ചത്, പരിഹസിച്ചത്, ഇതൊക്കെ ഉണങ്ങാത്ത മുറിവായി അഫാന്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ആ മുറിവിൻ്റെ തിക്തഫലം തന്നെയാണ് ഉമ്മയടക്കം അനുഭവിക്കേണ്ടി വന്നത്. അതുകൂടാതെ ഉറപ്പായും താൻ മരിക്കുമെന്നുള്ള ഒരു കട്ടായം പറച്ചിൽ പോലീസിനോട് നൽകിയതോടെ പോലീസ് സംഘവും ആകെ പരിഭ്രാന്തിയിലാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ദുരന്തത്തിനൊക്കെ തന്നെ കാരണം ആർഭാട ജീവിതമാണെന്നുള്ള കാര്യം പറയാതെ പറയുന്നു അഫാനും. venjarumoodu കൂട്ടക്കൊലയ്ക്ക് കാരണം കടബാധ്യത തന്നെയെന്ന് ജയിൽ ഉദ്യോഗസ്ഥരോട് പ്രതി തന്നെ തുറന്ന് സമ്മതിക്കുന്നു. afan തന്നെ പറയുന്നു, കടബാധ്യത കാരണം ബന്ധുക്കൾ നിരന്തരം തന്നെ തൻ്റെ കുടുംബത്തെ, തൻ്റെ ഉമ്മയെ അധിക്ഷേപിച്ചു. ഉമ്മ മരിച്ചുവെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൂടി കൊലപ്പെടുത്തി താനും മരണപ്പെടാനായി തീരുമാനിച്ചത്. പക്ഷേ അതിൽ ചില പാളിച്ചകൾ സംഭവിച്ചു. ഒന്ന്, ഉമ്മയെ കൊലപ്പെടുത്തുന്നതിലും മറ്റൊന്ന് സ്വയം മരിക്കുന്നതിലും. അടുത്തതായി പറയുകയാണെങ്കിൽ മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്താൻ കഴിയാതെ പോയത്. അതിലുള്ള ഖേദവും afan പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ചില സംശയങ്ങൾ ഇപ്പോഴും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഉമ്മയെ ആദ്യം കൊലപ്പെടുത്താനായി afan ശ്രമിച്ചുവെന്ന് പറയുന്നു. മറ്റുള്ളവരൊക്കെ തന്നെ മരണപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചാണ് afan ഓരോ ഇടം നിന്നും അടുത്തിടത്തേക്ക് പോയത്. പക്ഷേ ഉമ്മയെ വലിയ രീതിയിലുള്ള പരിക്ക് സംഭവിപ്പിക്കാതെ ഉമ്മ രക്ഷപ്പെടണമെന്നുള്ള ഒരാഗ്രഹം. പക്ഷേ ഇക്കൂട്ടത്തിൽ ഉമ്മയെയും ഉപദ്രവിച്ചു, ഉമ്മയെയും കൊലപ്പെടുത്താനായി ശ്രമിച്ചു എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണോ afan ശ്രമിച്ചത് എന്നുള്ള സംശയമടക്കം പോലീസിന്റെ മനസ്സിലുണ്ട്. ഒരാൾക്ക് മരണപ്പെടാനാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം ആളുകളെ കൊലപ്പെടുത്തി, എന്നാൽ ഉറപ്പായും താനും മരണപ്പെടണം, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇത് ഓർത്ത് ഈ ദുഃഖവും പേറി നരകിച്ച് ജീവിക്കേണ്ടി വരുമെന്നുള്ള തിരിച്ചറിവുമുണ്ട്. എന്നിട്ട് afan എന്തിനാണ് കീഴടങ്ങിയത്? അങ്ങനെയുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതിലും അപ്പുറത്തേക്ക് പല കാര്യങ്ങൾ പോലീസിനെ വലയ്ക്കുന്നുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥരോടാണ് afan ചില കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു പറയാൻ തയ്യാറായത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഇന്നലെയായിരുന്നു അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്.
അപ്പോഴാണ് afan തൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത്. ഓരോ ദിവസവും 10,000 രൂപ വരെയാണ് പലിശക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. തങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാമ്പത്തിക അവസ്ഥയില്ലായിരുന്നു. കടം വാങ്ങേണ്ടി വന്നു, കടത്തിന് മുകളിൽ കടം വാങ്ങേണ്ടി വന്നു. അങ്ങനെ കടം വാങ്ങി കടം വാങ്ങി കഴുത്തറ്റമായപ്പോൾ മറ്റു നിവൃത്തിയില്ലാതെ ആത്മഹത്യ എന്നൊരു ചിന്തയിലേക്കെത്തി. എന്നാൽ ആത്മഹത്യ ചെയ്യുന്നതിലും ചില മടിയുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തി സ്വയം മരിക്കാനായി afan തന്നെ അങ്ങ് തീരുമാനിച്ചത്. ഇപ്പോൾ താൻ മരണപ്പെടാത്തതിലുള്ള അസ്വസ്ഥത ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരോടൊക്കെ afan പറയുന്നുണ്ട്. അതുകൊണ്ട് അഫാനിൽ അതീവ ജാഗ്രത ശ്രദ്ധ പുലർത്തുകയാണ് ഉദ്യോഗസ്ഥരും. ഏത് സമയവും afan മരിക്കാനുള്ള, ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതകളൊക്കെ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. ചെറിയൊരു അശ്രദ്ധ മാത്രം മതി, അഫാനും ആ ഒരു കൃത്യം നടത്തുമെന്നുള്ള ഭീതി പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. അഫാന്റെ ബന്ധുക്കൾ, പണം കടം വാങ്ങിയവർ എന്നിവരുടെ ഒക്കെ തന്നെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത എന്നുള്ള വിഷയത്തിൽ ഊന്നി തന്നെയാണ് അന്വേഷണവും മുന്നോട്ട് പോകുന്നത്. ഇവരിൽ നിന്നും കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 90 ദിവസത്തിനകം തന്നെ കുറ്റപത്രം നൽകി മുന്നോട്ട് നീങ്ങാനാണ് പോലീസും ശ്രമിക്കുന്നത്. ഓരോ ദിവസവും പോലീസ് കസ്റ്റഡിയിലോ ജയിൽ ഉദ്യോഗസ്ഥരുടെ സംരക്ഷണയിലോ afan ഉള്ളത് പോലീസ് ഉദ്യോഗസ്ഥർക്കും ജയിൽ ഉദ്യോഗസ്ഥർക്കുമൊക്കെ വലിയ വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് വളരെ വേഗത്തിൽ കേസ് കോടതിയിലെത്തി കുറ്റപത്രം സമർപ്പിച്ച് വിധി പ്രഖ്യാപിക്കുന്നതിലേക്ക് പോകാനാണ് പോലീസും ശ്രമിക്കുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു പ്രതി afan കൊലപാതകം നടത്താൻ എന്തുകൊണ്ട് ചുറ്റിക തിരഞ്ഞെടുത്തു എന്നുള്ള കാരണം തിരഞ്ഞ പോലീസിന് അതിൻ്റെ ഉത്തരം ലഭിച്ചത്. അഫാന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലൂടെയാണ് നിർണായകമായ പല വിവരങ്ങളും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. അങ്ങനെയാണ് അഫാന് വേണ്ടി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകാനും തീരുമാനിച്ചത്. കടബാധ്യത സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഫാന്റെയും ഉമ്മ ഷെമിയുടെയും ജീവിതശൈലി തന്നെയാണ് ഈ സാമ്പത്തിക ബാധ്യത ഉണ്ടാകാനും കടം പെരുകാനുമുള്ള കാരണമെന്നും കണ്ടെത്താൻ കഴിഞ്ഞു. ചുറ്റിക എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നത് അറിയാൻ സൈബർ പോലീസ് അഫാന്റെ ഫോണും ഇന്റർനെറ്റ് ഉപയോഗങ്ങളും ബ്രൗസിംഗ് ഹിസ്റ്ററിയും ഒക്കെ തന്നെ പരിശോധിച്ചു. കൊലപാതകത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മൊബൈൽ ഫോണിൽ പല ആയുധങ്ങളെക്കുറിച്ച്, എങ്ങനെ കൊലപ്പെടുത്താമെന്നതിനെക്കുറിച്ച്, ഇവ എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ച് വീഡിയോയും മറ്റുമൊക്കെ യൂട്യൂബിലും മറ്റും സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ ഒരുപാട് സമയം ഉറക്കമൊഴിഞ്ഞതിനെക്കുറിച്ച് ഗവേഷണം നടത്തി. എന്തിനേറെ പറയുന്നു, അഫാന്റെ ഉമ്മ ഷെമി അടക്കം ബന്ധുക്കളോട് ഇക്കാര്യം പരാതിയായി പറഞ്ഞിരുന്നു. രാത്രിയിൽ മകൻ ഉറക്കമില്ല എന്നും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊരു രീതിയിൽ സാധാരണഗതിയിൽ ഏതൊരമ്മയും പറയുന്നത് പോലുള്ള പരാതി പറഞ്ഞതായി ചില ബന്ധുക്കൾ ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെ ചുറ്റികയിലേക്ക് afan എത്തിയതിൻ്റെ കാരണം പോലീസിന് വ്യക്തമായി. പക്ഷേ അന്വേഷണ ഘട്ടമായതുകൊണ്ട് മാധ്യമങ്ങളോടിത് കൂടുതൽ വ്യക്തത വരുത്തിയിട്ടില്ല. അഫാന്റെ പിതാവിൻ്റെ മാതാവിനെ കൊലപ്പെടുത്തി സ്വർണമെടുത്ത് പണയം വെച്ച് 75,000 രൂപയാണ് വാങ്ങിയത്. അതിൽ 40,000 രൂപ തങ്ങൾക്കുണ്ടായിരുന്ന കടം വീട്ടിയിരുന്നു. പലർക്കും ഗൂഗിൾ പേ വഴി പണം അയച്ചു കൊടുത്തിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ദിവസവും വീട്ടിലെത്തി പിരിവ് വാങ്ങുന്നവരെ കൊലപാതക ദിവസം വീട്ടിലെത്താതിരിക്കാനുള്ള നീക്കം പണം നേരത്തെ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്ത് afan ഒഴിവാക്കിയിരുന്നു. കൊലപാതകത്തിന് തലേ ദിവസം അഫാനും ഉമ്മയും 50,000 രൂപയ്ക്ക് വേണ്ടി ഒരു ബന്ധുവീട്ടിൽ പോയതായിട്ടും മൊഴി ലഭിച്ചിരുന്നു. പക്ഷേ പണം കിട്ടാത്തതുകൊണ്ട് ഏറെ നിരാശരായിരുന്നു. കൊലപാതകങ്ങൾ നടന്ന ദിവസം പോലും അന്ന് രാവിലെ ഷെമി വീണ്ടും ബന്ധുവിനെ വിളിച്ചു. തട്ടത്തുമലയിലെ ഒരു ബന്ധുവിനെയാണ് വിളിച്ചത്. പക്ഷേ പണമില്ല എന്ന് പറഞ്ഞതോടെ വീണ്ടും താൻ മനസ്സിൽ കരുതിയ കാര്യം നടപ്പിലാക്കാൻ afan തീരുമാനിക്കുകയായിരുന്നു. ഈ 50,000 രൂപ വളരെ അത്യാവശ്യമായി അഫാനും ഉമ്മയും സ്വരൂപിച്ചത് എന്തിനു വേണ്ടി എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അഫാനും അമ്മയ്ക്കുമായി ഏകദേശം 60-നും 65 ലക്ഷം രൂപയുടെയും കടമുണ്ടെന്നാണ് പോലീസിന് കിട്ടുന്ന വിവരം. ഇവർക്ക് പണം കടം കൊടുത്തവരുടെ മൊഴിയടക്കം പോലീസ് രേഖപ്പെടുത്തി മുന്നോട്ട് നീങ്ങുന്നു. ആർഭാട ജീവിതം നയിച്ചതായിരിക്കാം ഈ കടത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. അഫാന്റെ പിതാവ് റഹീം സൗദിയിൽ നല്ല നിലയിൽ ജോലി ചെയ്തു പോകുന്ന ആളാണ്. കോവിഡ് സമയത്താണ് എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായത്. സമയം തലകീഴായി മറിഞ്ഞത്. കോവിഡ് സമയത്ത് വരുമാനം കുറഞ്ഞു. എന്നിരുന്നാലും കുടുംബജീവിതം അതേപടി തുടർന്നു. റഹീമിനാകട്ടെ അവിടെ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയുണ്ടായി. ബിസിനസ് ആകെ തകർന്നു. അങ്ങനെ പലരിൽ നിന്നും കടം വാങ്ങിയെന്നാണ് പോലീസ് കരുതുന്നത്. അവരുടെ നാട്ടിലെ കുടുംബജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ പലരിൽ നിന്നും പല രീതിയിൽ പണം കടം വാങ്ങി ക്രയവിക്രയം നടത്തി സാമ്പത്തിക ബാധ്യതയുണ്ടാക്കി. അമ്മയും മകനും ഒരുമിച്ച് ബന്ധുക്കളെ ചേർത്തൊരു ചിട്ടിയും നടത്തിയിരുന്നു. പക്ഷേ ചിട്ടി കിട്ടിയ പണം ബന്ധുക്കൾക്ക് കൊടുക്കാൻ കഴിയാതെ വന്നതോടെ പ്രശ്നം ഗുരുതരമായി. പലരും ചോദിച്ചു തുടങ്ങി. പല വിഷയങ്ങളുമുണ്ടായി. പ്രതിദിന പിരിവ് അടിസ്ഥാനത്തിലായിരുന്നു വായ്പകളിൽ കൂടുതലും കൊടുത്തിരുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണ്ണ പണയം വെച്ചതിൽ 40,000 രൂപ കല്ലറയിലെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിലാണ് നിക്ഷേപിച്ചത്. എന്നിട്ട് പലർക്കും ഗൂഗിൾ പേ വഴി ഈ പണം അയച്ചു കൊടുത്തിരുന്നു. ഒരുപക്ഷേ ചിട്ടിയിൽ പണം കിട്ടാനുള്ളവർക്കായിരിക്കണം ഇത് അയച്ചു കൊടുത്തിട്ടുള്ളതെന്നാണ് അനുമാനം. കടബാധ്യത സംബന്ധിച്ച് അഫാന്റെ മൊഴിയും പിതാവ് റഹീമിന്റെ മൊഴിയും തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ പോലീസിന് ഇപ്പോഴും പറയാൻ സാധിക്കുന്നുണ്ട്. 65 ലക്ഷത്തോളം കടമെന്ന് അഫാനും ഉമ്മയും പറയുമ്പോൾ ആ സാഹചര്യത്തിൽ 15 ലക്ഷം മാത്രമേ കടമുള്ളൂ എന്നാണ് അബ്ദുൾ റഹീമിന്റെ മൊഴി. തന്റെ കടം വീട്ടാനായി മറ്റാരുടെയും സഹായം വേണ്ട, തനിക്ക് ഒറ്റയ്ക്ക് തന്നെ അത് വീട്ടി നാട്ടിൽ തിരിച്ചെത്താനായി എന്നെങ്കിലും സാധിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു റഹീമിനുണ്ടായിരുന്നത്. മകൻ ഒരു സമയത്തും നാട്ടിൽ നിന്നും തനിക്ക് പണം അയച്ച് നൽകിയിട്ടില്ല എന്നാണ് റഹീം പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത്രയധികം കടം വന്നതെന്നുള്ളതും പോലീസിന് അന്വേഷിക്കേണ്ടതാണ്. നേരത്തെ പണം കൊടുത്തതിൽ മാണിക്കൽ പഞ്ചായത്തിലെ തന്നെ സഹകരണ സ്ഥാപനത്തിലെ പ്രതിദിന കളക്ഷൻ ഏജന്റും ഉൾപ്പെടുന്നുണ്ട്. ഈ പണം കൊടുത്തത് സഹകരണ ബാങ്കിൽ നിന്നും എടുത്ത വായ്പയ്ക്കായിരിക്കുമെന്നാണ് കരുതുന്നത്. കുടുംബത്തിന് ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ളത് അഫാനും മാതാവ് ഷെമിയും ഗൾഫിലുള്ള പിതാവിനെ അറിയിച്ചിട്ടില്ല എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ചിട്ടിയിലും പലിശ ഇടപാടിലും സ്വർണം പണയം വെച്ചതിലുമൊക്കെയായി ഈ കടബാധ്യത പെരുകിയതായിരിക്കുമെന്ന് കരുതുന്നുണ്ട്. ഈ കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ ഏറ്റവും ഒടുവിൽ കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്ന് afan നേരത്തെ തന്നെ പോലീസിനോട് പറഞ്ഞതാണ്. അത് തന്നെ വിശ്വസിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പുതിയ വീട് വെച്ചതുമായി ബന്ധപ്പെട്ട കടമാണോ എന്നുള്ള ചോദ്യം റഹീമിനോട് ഉന്നയിച്ചപ്പോൾ അത്തരത്തിൽ ഒരു കടവും നിലവിലില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കൊല്ലപ്പെട്ട ഫർസാനയുടെ സ്വർണ്ണമാല പണയം വെച്ച വിഷയമാണ് റഹീമിന് ആകെ അറിയാവുന്നത്. എന്നാൽ അത് തിരിച്ചെടുക്കാൻ വേണ്ടി അഫാന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ 60,000-ത്തോളം രൂപയാണ് റഹീം അയച്ചു കൊടുത്തത്. അഫാനോട് നിരന്തരം വാട്സപ്പ് വഴി കാര്യങ്ങൾ ആശയവിനിമയം നടത്താറുണ്ടായിരുന്നു. എന്നാൽ സംഭവം നടക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുൻപായിരുന്നു അവസാനമായി മകനോട് സംസാരിച്ചത്. അതേസമയം ജയിലിൽ പ്രത്യേക നിരീക്ഷണത്തിൽ കഴിയുന്ന അഫാനെ ഉടൻ venjarumoodu പോലീസ് കസ്റ്റഡിയിൽ വാങ്ങില്ല എന്നും സൂചന കിട്ടുന്നുണ്ട്. ഇന്ന് നെടുമങ്ങാട് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. പക്ഷേ ജയിലിൽ അഫാന്റെ മാനസികാരോഗ്യ നിലയൊക്കെ നിരീക്ഷിച്ച് കസ്റ്റഡിയിൽ വാങ്ങാനാണ് തീരുമാനം. കാരണം afan ഇപ്പോഴേ ആത്മഹത്യ അല്ലെങ്കിൽ മരിക്കണമെന്നുള്ള ഒരു കാര്യമാണ് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ ഇതിനിടയിൽ ആത്മഹത്യാ ശ്രമമൊക്കെ afan നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള സംശയവും പോലീസിനെ അലട്ടുന്നുണ്ട്.
അഫാനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ കുടുംബത്തിന്റെ കടബാധ്യതയും എന്തൊക്കെയായിരുന്നു ശരിക്കുമുള്ള വിഷയങ്ങളെന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാനായി സാധിക്കൂ എന്നുള്ളതാണ് പോലീസിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. News desk Malayalivartha Inside.